വസു, നീ എന്താ ഇന്ന് ലേറ്റായത്? നീയല്ലേ അളിയാ രാവിലെ വരേണ്ടത്? അഭി രാവിലെ വന്നിട്ടുണ്ട്. കുറച്ച് പിള്ളേരെ നിർത്തിപ്പൊരിക്കുന്നത് കണ്ടു. അപ്പൊ പിന്നെ ഞങ്ങളും അങ്ങ് തുടങ്ങി. ഫസ്റ്റ് ഇര ദേ. പിന്നിൽ നിന്നവരിൽ ഒരുവൻ പറയുന്നത് ജെന്നി ശ്രദ്ധിച്ചു. ആ, വഴിയിൽ ഒരു ചെറിയ പ്രോബ്ലം, ഒന്നൂടി വീട്ടിൽ പോയി, അതാ ലേറ്റ്. വസു വിരൽ കൊണ്ട് മീശ ഒന്ന് തടവി. ജെന്നി അവനെ നോക്കി ഒന്നിളിച്ചു. ചേട്ടൻ ഈ കോളേജിലായിരുന്നു അല്ലേ? അറിഞ്ഞില്ല. ആ, അങ്ങനെ എന്തൊക്കെ ഇനി അറിയാൻ കിടക്കുന്നു. അവനെന്തോ ഒന്നൂന്നി പറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. ജെന്നി, 18-ാമത്തെ അടവ് പിടിച്ചോ, ഇനിയിപ്പോ അതേയുള്ളൂ മാർഗം. അതേ ചേട്ടാ, റിവഞ്ചാണെങ്കിൽ ഒന്നോർത്തോ, ഞാൻ സ്ഥലം SP-യുടെ ഒരേ ഒരു പുത്രിയാ. അതെയോ? ആ. അവൾ കോളർ മെല്ലെ ചലിപ്പിച്ചു. എന്നാ പിന്നെ SP ഏമാന്റെ പുത്രി ഇങ്ങോട്ട് നീങ്ങി നിന്ന് ഒരു ഡാൻസ് കളിച്ചേ. ഏ, ഡാൻസോ? എന്താ ഏമാന്റെ പുത്രി ഡാൻസ് എന്ന് കേട്ടിട്ടില്ലേ? അത് ഞാൻ പപ്പയോട് പറയും. ആ, എന്നാ പിന്നെ ഏമാനെ കൂടി വിളിക്കേ, ഒരു ഡ്യുവറ്റ് അങ്ങ് സെറ്റാക്കാം. എൻ്റെ ഈശോയെ, യവൻ പുലി തന്നെ. SP-യുടെ മോളാണെന്ന് പറഞ്ഞിട്ടും നോ രക്ഷ. അപ്പ പിന്നെ ഹലോ മോളെ, കൂടുതൽ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. മോളുടെ ഈ കോസ്റ്റ്യൂമിന് പറ്റിയത് ഒപ്പനയാണ്. കാണാൻ ഒരു ചന്തമൊക്കെ ഉണ്ടാകും. അപ്പോ തുടങ്ങിക്കോ, ചേട്ടന്മാർ ഒന്ന് കാണട്ടെ. വസു ചെറു ചിരിയോടെ ബുള്ളറ്റിലേക്ക് ചാരി. അവൾ കണ്ണുകളൊന്ന് അടച്ചു പിടിച്ചു. എൻ്റെ ഈശോയെ, ഈ ലുക്കിൽ ഒപ്പനയോ? മാനം കപ്പല് കയറുവല്ലോ. അവൾ ഒരു കണ്ണ് പാതി തുറന്നു. ബുള്ളറ്റിൽ ചാരി ചെറു ചിരിയോടെ ഇരിക്കുന്ന വസുവിനെ ഒന്ന് നോക്കി. ഒരു 6-6.5 അടി പൊക്കം, വെളുത്ത നിറം, ബ്രൗൺ നിറമുള്ള കൃഷ്ണമണികൾ ആ മുഖത്തിന് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഡ്രിമ്മ് ചെയ്ത താടിയും കട്ടിമീശയും, വെളുത്ത കഴുത്തിൽ വി ലോക്കറ്റോടു കൂടിയ ചെയിൻ, ഒപ്പം ഒരു ഏലസും, കറുത്ത ഷർട്ടും അതേ കരയുള്ള മുണ്ടും, കാലിൽ ഓപ്പൺ ഷൂ.
മൊത്തത്തിൽ പൊളി ലുക്കാണല്ലോ. അപ്പോ റാഗിങ്. എന്നെ റാഗ് ചെയ്യാൻ മാത്രം ഇവൻ വളർന്നിട്ടില്ല. തിരിച്ചൊരു പണി കൊടുത്താലോ? Jenny, okay baby. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അതെ ചേട്ടാ, എനിക്കിപ്പോ ഒപ്പനയൊന്നും കളിക്കാൻ വയ്യ. അവൻ്റെ മുഖം ചുളുങ്ങി. അതെ, ഈ സിനിമയിലൊക്കെ റാഗിങ്ങിന് ഉമ്മയല്ലേ ചോദിക്കുക? ഏ? ചുറ്റും നിന്ന പയ്യന്മാർ ഒന്ന് ഞെട്ടി. അതുകൊണ്ട് ഞാൻ ചേട്ടനൊരു അടാറ് കിസ്സങ്ങ് തരാം. വസുവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. ചുറ്റും നിന്നവരുടെ കിളികൾ ക്യാമ്പസ് വിട്ട് പറ പറന്നു. നിനക്ക് നിനക്ക് തലയ്ക്ക് വെളിവില്ലേ? വസു ഒന്ന് പതറി. ജെനിക്കത് കണ്ട് ചിരി വന്നു. അവൾ അതടക്കി പിടിച്ചു. ആര് കണ്ടു, ചിലപ്പോ നമ്മൾ തമ്മിൽ മുടിഞ്ഞ പ്രേമമാകില്ലെന്ന്. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ടെന്നേ. റാഗ് ചെയ്യുന്ന കുട്ടിയോട് പിന്നെ ഒരിഷ്ടം, അത് വളർന്ന് പന്തലിച്ച് അവസാനം പ്രേമത്തിലാകുന്നതൊക്കെ. പ്രേമിച്ചാൽ എന്തായാലും ഉമ്മയൊക്കെ സാധാരണ അല്ലേ? അപ്പോ അപ്പ തരേണ്ടത് ഞാൻ ഇപ്പോഴേ അങ്ങ് തരാന്നേ. ചേട്ടൻ പറഞ്ഞു, എവിടെയാ വേണ്ടത്? പറ പറ പറ, എനിക്കുമ്മിച്ചോളാഞ്ഞു വയ്യേ. എൻ്റെ മഹാദേവ, കിളി പോയ കേസാണെന്നാ തോന്നുന്നേ. വള്ളിയായല്ലോ. വസു വല്ലാത്തൊരു ഭാവത്തിൽ ഫ്രണ്ട്സിനെ നോക്കി. കോളടിച്ചല്ലോ എന്ന ഭാവമാ അവന്മാർക്കെന്ന് കണ്ടതും വസുവിന് പെരുത്ത് കയറി. അതേ ഏമാന്റെ മോളെ, എന്നാ പിന്നെ ഫ്രഞ്ച് തന്നെ ആയിക്കോട്ടെ, അല്ലേടാ വസു? ഹേ? വസുവും ജെന്നിയും ഒരുപോലെ ഞെട്ടിപ്പോയി. എടാ മറുത്തലയാ, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. ജെന്നി അവനെ നോട്ടമിട്ട് കഴിഞ്ഞു. പെട്ടെന്നാണ് ഒരു പയ്യൻ ചോക്ലേറ്റിലെ പൃഥ്വിയെ പോലെ വരുന്നത് കണ്ടത്. എൻ്റെ ഈശോയെ! ജെന്നി ഉറക്ക ചിരിച്ചു. അവളുടെ ചിരി കേട്ട വസുവും കൂട്ടരും നോക്കി. അഭിയും ഗ്യാങ്ങും ഒരു പയ്യനെ പെറ്റിക്കോട്ടിടിയിച്ചുള്ള ജാഥയാണ്. ആ പയ്യൻ മുന്നിൽ ബോഡി ഷോ നടത്തുന്നുണ്ട്. പിന്നാലെ ആരവവുമായി കുറേ എണ്ണം. വസുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. വസു അവന്മാരുടെ അടുത്തേക്ക് നടന്നു. എടാ, എന്ത് വൃത്തികേടാടാ നീയൊക്കെ ഈ കാണിക്കുന്നത്? ഇതിവിടെ അനുവദിച്ചു തരാൻ കഴിയില്ല. ആസ് എ ചെയർമാൻ ഞാനിത് റിപ്പോർട്ട് ചെയ്യും. നീ പോയി ഒലത്തടാ, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും.
അഭിമന്യു! ഉറച്ച ശബ്ദം കേട്ടതും എല്ലാവരുടെയും കണ്ണ് ശബ്ദം കേട്ട ഭാഗത്തേക്ക് കുതിച്ചു. സോഫിയ മിസ്, കൂട്ടത്തിൽ ആരോ പറഞ്ഞു. ജെന്നി അവരെ സൂക്ഷിച്ചു നോക്കി. എന്താ ഇവിടെ? വസുദേവ്, എന്താണ് പ്രശ്നം? വസുദേവ്, ജെന്നി മനസ്സിലുരുവിട്ടു. അത് മിസ്, ഫ്രഷേഴ്സ് ഡേ ആയതിൻ്റെ ചെറിയൊരു. അഭിമന്യു തല ചൊറിഞ്ഞു. ഇതാണോ അതിന് ചെയ്യേണ്ടത്? ഈ ക്യാമ്പസിന് ഒരു റെപ്യൂട്ടേഷനുണ്ട്. നീയൊക്കെ ഇറങ്ങും മുന്നേ അതില്ലാണ്ടാക്കുവോ? ചെയർമാൻ ഇവിടെ ഉണ്ടായിട്ടാണോ ഇതൊക്കെ? ഓഹോ, അപ്പോ കോളേജ് ചെയർമാനാണ്, കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. എന്നിട്ടാണ് റൂൾസ് ബ്രേക്ക് ചെയ്തത്, എനിക്കിട്ട് പണിതത്. ശരിയാക്കി തരാം. ജെന്നി സോഫിയെ നോക്കി. Miss, I am Jennifer. ആ ശബ്ദം കേട്ടതും സോഫിയ ഒന്ന് ഞെട്ടി. ഇത്? അവൾ പെട്ടെന്ന് തിരിഞ്ഞു. രണ്ട് പൂച്ച കണ്ണുകളാണ് സോഫിയുടെ കണ്ണിൽ ആദ്യം ഉടക്കിയത്. സോഫി ഒന്ന് വിറച്ചു. അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു, അറിയില്ല, രാവിലെ കണ്ട സ്വപ്നം ഉള്ളിൽ ഇരച്ചു കയറിയതുപോലെ. മിസ്, അവൾ ഒന്നുകൂടി വിളിച്ചതും സോഫിയ ചിന്തയിൽ നിന്നുണർന്നു. ആ, 1 മിനിറ്റ്. താൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റാ? MBA. തൻ്റെ ഡ്രസ്സൊക്കെ? ബാഗിലുണ്ട് മിസ്. ശരി, വേഗം ഡ്രസ് ചേഞ്ച് ചെയ്തു വാ. പ്രിൻസിപ്പലിന് ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്. അയ്യോ വേണ്ട മിസ്, ഇതൊക്കെ ഒരു രസമല്ലേ? നാളെ ഒരു സമയത്ത് ഓർത്ത് ചിരിക്കാൻ ഒരു നേരം പോക്ക്. ഞാൻ അത്രേ കരുതിയുള്ളൂ. ഇവരെന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അവർ പറഞ്ഞു, ഞാൻ സന്തോഷത്തോടെ ചെയ്തു. ആ, എന്നാ പിന്നെ ഞാൻ എന്ത് പറയാനാ? താൻ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് ചെല്ല്. അവിടെയാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശരി മിസ്. ആ പയ്യൻ പോയതും അഭിയും വസുവും പോരുകോഴികളെ പോലെ നോക്കി നിൽക്കുന്നതാണ് സോഫിയ കാണുന്നത്. ആ, ഇനി ഇതിൻ്റെ പേരിൽ അടുത്ത അങ്കം കുറിക്കാൻ നിൽക്കണ്ട. അഭിമന്യു, പോകാൻ നോക്ക്. അഭി വസുവിന് നേരെ കത്തുന്നൊരു നോട്ടം അയച്ചു തിരിഞ്ഞു. എന്താ വസു ഇത്? നീയും ഇതിനൊക്കെ കൂട്ടു നിൽക്കുവാണോ? അത് മിസ്, ഞാൻ വെറുതെ. ആ ശരി ശരി, വാ. അവിടെ ഓഡിറ്റോറിയം ഒന്ന് സെറ്റാക്കാനുണ്ട്. നീയും വാ കുട്ടി. ഏത് ബാച്ചാ കുട്ടി? BBA ആണ് മിസ്. ഓ, അപ്പോ ബിസിനസ്സിലാണ് താല്പര്യം, വസുവിൻ്റെ ഫ്രണ്ട്സിൽ ഒരുത്തൻ പറഞ്ഞു. മിസ്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. വസുവിന് കാര്യം മനസ്സിലായി. അവൻ തൻ്റെ ഫ്രണ്ട്സിനെ കണ്ണ് കാണിച്ചു.
ആ ജെന്നിഫർ, ദേ ഇതാണ് തൻ്റെ ക്ലാസ്. ഈ യൂണിവേഴ്സിറ്റി ഫുള്ളൊന്ന് കണ്ടുവാടോ. എന്നിട്ട് ദേ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ഓഡിറ്റോറിയത്തിലേക്ക് വാ കേട്ടോ. വസു വാ, കുറച്ച് പണിയുണ്ട്. സോഫി കുറച്ച് മുന്നേ നടന്നിട്ട് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കി. ആ കണ്ണുകൾ. വാ മിസ്. ആ, അവർ നടന്നു. മിസ്. ജെന്നി പിന്നാലെ ഓടി. ഓ മാറണം ഇവളിത്. വസു പല്ല് കടിച്ചു. മിസ്സേ, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ പോരെ? ആ പറഞ്ഞോ, എന്താ? മിസ്സേ, ഞാനിവിടെ കാല് കുത്തും മുന്നേ കണ്ടത് ദേ ആ തിരുമൂഞ്ചികളാണ്. വസു കണ്ണു തള്ളി. സോഫി കനപ്പിച്ചൊന്ന് മൂളി. അവർ നിന്നത് welcome ചെയ്യാനല്ല, റാഗ് ചെയ്യാനാ. എൻ്റെ ഈ കോസ്റ്റ്യൂമിൽ ഒപ്പന കളിക്കണം പോലും. അത് ആ തിരുട്ടുമൂഞ്ചികൾ പറഞ്ഞതല്ല, പിന്നെ സാക്ഷാൽ ചെയർമാൻ പറഞ്ഞതാ. ഹേ? ഞെട്ടലോടെ സോഫി വസുവിനെ നോക്കി. അവൻ മുഖം കുനിച്ചു പിടിച്ചു. നിന്നെ ഇന്ന് ഞാൻ. അവർ അവൻ്റെ ചെവിയിൽ പിടിച്ച് തിരുമി. വീണ്ടും ഓരോന്ന് തുടങ്ങിയല്ലേ? നിങ്ങളിൽ ഒരുത്തനിത്തിരി ഒതുങ്ങിയ അത്രയും സമാധാനം എന്ന് കരുതിയിരിക്കുമ്പോഴാ. നീ പ്രിൻസിയുടെ റൂമിലേക്ക് ചെല്ല്, ഞാൻ ദാ വരുന്നു. അവൻ അവളെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് നടന്നു. ജെന്നിഫർ, ഇതൊരു തമാശയായി കണ്ടാ മതി, വിട്ടേക്ക്. ആ പയ്യൻ പറഞ്ഞതുപോലെ ഇതൊക്കെ പിന്നീട് ഓർത്ത് ചിരിക്കാൻ കാരണമാകും. അല്ലെങ്കിലും ഞാൻ തന്നെയാ മിസ് അതിന് കാരണം. പിന്നെ വെറുതെ ഒന്ന് വിരട്ടിയതാ. ആഹാ, നീ ആള് കൊള്ളാലോ. അവളുടെ പൂച്ചക്കണ്ണുകൾ ഒന്ന് തിളങ്ങി. ഇതാരുടെ കയ്യിന്ന് കിട്ടിയതാ? ആകാംക്ഷയോടെ സോഫി ചോദിച്ചു. അറിയില്ല മിസ്, എൻ്റെ പപ്പയ്ക്കും മമ്മിക്കുമില്ല, അവരുടെ കുടുംബത്തിൽ പോലും ആർക്കുമില്ല. അത് കൊള്ളാലോ, എല്ലാം കൊണ്ടും നീ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ തന്നെ. സോഫിക്ക് എന്തോ വല്ലാത്തൊരടുപ്പം ജെന്നിയോട് തോന്നി. എന്നാ ഞാൻ പോട്ടെ മിസ്, ഒരു ഫ്രണ്ടിനെ സെറ്റാക്കണം. എന്നെ സഹിക്കുക എന്നാ കുറച്ച് റിസ്ക്കാണ്. പറ്റിയ ആരെങ്കിലും കിട്ടുമോന്ന് ഒന്ന് തപ്പട്ടെ. ചെല്ല് ചെല്ല്. ജെന്നി തുള്ളിച്ചാടി പോകുന്നത് നോക്കി നിൽക്കുകയാണ് വസു. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി പൂച്ചക്കണ്ണി.
ക്യാമ്പസിൽ ചുറ്റി നടന്ന ജെന്നി അതിമനോഹരമായ പാട്ട് കേട്ടുകൊണ്ടാണ് ഓഡിറ്റോറിയത്തിലെത്തുന്നത്. വെളുത്ത് സുന്ദരിയായൊരു പെൺകുട്ടി കണ്ണുകൾ അടച്ചു പിടിച്ച് സ്റ്റേജിൽ നിന്ന് പാടുകയാണ്. ഉയരെ മൂവിയിലെ നീ മുകിലോ എന്ന സോങ്ങാണ്. ജെന്നി ശരിക്കും ലയിച്ചിരുന്നു പോയി. ജെന്നി മാത്രമല്ല, ആ ഓഡിറ്റോറിയത്തിലിരുന്ന എല്ലാവരും തന്നെ ആ പാട്ടിൽ ലയിച്ചു. പാട്ട് കഴിഞ്ഞ ശേഷം അവൾ കണ്ണുകൾ തുറന്നു. ചുറ്റും കരഘോഷം മുഴങ്ങി. ഹലോ പാർവതി, വളരെ മനോഹരമായൊരു സോങ് ഞങ്ങൾക്ക് വേണ്ടി നൽകിയതിന് thanks. Hi friends, Parvathi ഇനി മുതൽ നമ്മളിൽ ഒരാളാണ്. Thank you Parvathi, please. Parvathi എന്ന സുന്ദരി സ്റ്റേജിൽ നിന്നുമിറങ്ങി നേരെ വന്നിരുന്നത് നമ്മുടെ ജെന്നിയുടെ അരികിലാണ്. ഹായ് പാർവതി, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനുണ്ടല്ലോ അങ്ങ് അലിഞ്ഞില്ലാണ്ടായതുപോലെ. താൻ സൂപ്പറാടോ. പാർവതി വിടർന്ന് ചിരിച്ചു. അയ്യ കോമ്പല്ല്. I am Jennifer, BBA. അവൾ ചിരിയോടെ കൈനീട്ടി. പാർവതി, BBA. അയ്യോ ആണോ? അപ്പ സെറ്റ്. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് രണ്ട് പെൺകുട്ടികൾ വന്നത്. പാറു, നീ ഇവിടെ ഇരിക്കുകയാണോ? നമുക്ക് വിട്ടാലോ? അനീറ്റ, തസ്നി, ഇത് ജെന്നിഫർ. ഹായ് ഹായ്. ജെന്നി, താനൊപ്പം വരുന്നോ? ഒരു ഐസ്ക്രീം പിന്നെ ഇത്തിരി വായ്നോട്ടം. അന്നീറ്റ ചിരിയോടെ ചോദിച്ചു. ഡബിൾ ഓക്കെ, ജെന്നി ചിരിച്ചു. തൻ്റെ ഇൻട്രോ കഴിഞ്ഞോടോ? ഇല്ല, ഇനി എപ്പോഴാണോ ആവോ. ആ, ഏതായാലും ഒന്നിച്ചു പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് തൻ്റെ ഇൻട്രോ കഴിഞ്ഞിട്ട് പോകാം. അവർ നിരന്നിരുന്നു, പരസ്പരം പരിചയപ്പെട്ടു. ഒരേ വൈബുള്ള ഒന്നിനെ തപ്പിയപ്പോൾ മൂന്നെണ്ണത്തിന് കിട്ടിയ സന്തോഷമാണ് ജെന്നിക്ക്. കുറച്ച് ഇൻട്രോയ്ക്ക് ശേഷം ജെന്നിയെ സ്റ്റേജിലേക്ക് വിളിച്ചു. ജെന്നി നല്ല സ്റ്റൈലായി അങ്ങ് ചാടിക്കയറി. ലീഡറുടെ കയ്യിൽ നിന്നും മൈക്കും വാങ്ങി അവൾ സ്റ്റേജിലേക്ക് നോക്കി. Hi friends, I am Jennifer. Jenny, അത് മതി. എൻ്റെ പപ്പ ബിസിനസ്മാനാണ്. മമ്മി എന്നെ പോറ്റുന്ന ഒരു പാവം വീട്ടമ്മ. Manuel and Sara Manuel. School life full അടിച്ചു പൊളിയായിരുന്നു. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശവും മറ്റൊന്നല്ല, എൻജോയ് ചെയ്ത് പഠിക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ ഏറെ പിടിച്ച് നടക്കാനൊന്നും എനിക്കറിയില്ല. എൻ്റെ പപ്പയും മമ്മിയുമാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. കോളേജ് ലൈഫ് അടിച്ചു പൊളിച്ചോ എന്ന ലൈസൻസും സീലടിച്ച് വാങ്ങിയാണ് ഇങ്ങോട്ടുള്ള എൻ്റെ വരവ്. അപ്പം എങ്ങനാ, പൊളിക്കുമല്ലേ? ഉയരുന്ന വിസിൽ ശബ്ദവും കയ്യടികളുടെ പെരുമ്പറയും.
കാണികളിലൂടെ കണ്ണോടിച്ച അവളുടെ മിഴികൾ ഉടക്കി നിന്നത് കയ്യും കെട്ടി തന്നെ സൂക്ഷിച്ച് നോക്കി നിൽക്കുന്ന വസുവിലാണ്. ഓ, ഇവൻ എനിക്ക് പണിയാകും. അവൾ മൈക്ക് ലീഡർക്ക് നീട്ടിയതും അവൾ ചിരിച്ചു. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ താൻ എന്തെങ്കിലും ഒരു പെർഫോം ചെയ്ത് കഴിവ് തെളിയിക്കേ, അതല്ലേ ഒരിത്. ജെന്നി ചൂണ്ടുവിരൽ കവിളിൽ കുത്തി ഒന്നാലോചിച്ചു. ഐഡിയ. അവൾ വിരൽ ഞൊടിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ഞാനൊരു കുഞ്ഞ് ഡാൻസ് ചെയ്യാം. കൊള്ളില്ലെങ്കിലും കൂക്കി വിളിച്ചോണം. ഞാനും ഒരു കുറുക്കൻ്റെ ജന്മമാണേ. അവൾ മ്യൂസിക് അറേഞ്ച് ചെയ്തു. ഒരു സ്റ്റിക്കും കൊണ്ട് സ്റ്റൈലിൽ അവൾ സ്റ്റേജിൽ കയറി. Let start, play the music. Chikiri song play ആയതും ജെന്നി സ്റ്റേജ് തകർത്തു. ഇതിപ്പോ രാംചരൺ തോറ്റുപോകുമെന്ന് വസുവിന് പോലും തോന്നി. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ കൊച്ചിൻ്റെ. അവിടെ കൂടിയിരുന്ന എല്ലാവരും നമ്മുടെ കൊച്ചിൻ്റെ ആരാധികരായി മാറി. ലാസ്റ്റ് ഒരു ഉമ്മ കാറ്റിൽ പറത്തി അവൾ ഇറങ്ങി. ഭാവഭേദം ഒന്നുമില്ലാതെ നിൽക്കുന്ന ചെയർമാനെ നോക്കി ഒന്ന് കണ്ണിറുക്കാനും അവൾ മറന്നില്ല. അപാര തൊലിക്കെട്ടി തന്നെ. വസു എന്തോ മനസ്സിലുറപ്പിച്ചു. കൂട്ടുകാരുമൊത്ത് കഫേയിൽ കത്തിവെച്ച് ഐസ്ക്രീം നുണയുകയാണ് ജെന്നി. പൊന്നു മോളെ, നിന്റെ തൊലിക്കെട്ടി സമ്മതിച്ചു തന്നിരിക്കുന്നു, അനീറ്റ പറഞ്ഞു. സത്യം, ഞാനും അത്രയ്ക്കങ്ങ് കരുതിയില്ല. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, വെയിറ്റ് ആൻഡ് സീ. അതെന്താടോ അങ്ങനെയൊരു ടോക്ക്? പറയുന്നേ കേൾക്കട്ടെ. നമ്മുടെ ചെയർമാൻ ആളെങ്ങനെ? ഏ മോളെ, നീ പുലിയാണ് കേട്ടാ. തസ്നി ചിരിയോടെ മമ്മൂട്ടി സ്റ്റൈൽ പിടിച്ചു. ആളെ നേരിട്ടറിയില്ല, പക്ഷേ ആള് പൊളിയാണ്. പാർവതി ഒന്നും മിണ്ടാതെ ഐസ്ക്രീം നുണയുന്നത് കണ്ടതും ജെന്നി അവളെ തോണ്ടി. എടാ, നീ മാത്രമാണ് ഇതിൽ വളരെ കുറച്ച് സംസാരിക്കുന്നത്. അവളൊന്ന് പുഞ്ചിരിച്ചു. ആ, പാറു അങ്ങനെയാ. ജെന്നി, എൻ്റെ നെയ്ബറാ ആ ചേട്ടൻ. ആണോ? പറ പറ, കേൾക്കട്ടെ. നിനക്കറിയുന്ന ഫുൾ ഡീറ്റെയിൽസ് പറ. എൻ്റെ പൊന്നോ, എനിക്ക് അങ്ങനെ കൂടുതലൊന്നും അറിയില്ല. അമ്മയും അച്ഛനും ഒരനിയത്തിക്കുട്ടിയുണ്ട്, വൈശാലി. ഞാനും വൈശാലിയും നല്ല കൂട്ടാ, ഒരു പാവം. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. ആ, സാരമില്ലടാ, ബാക്കി ഞാൻ തോണ്ടിക്കോളാം. എന്താ? അല്ല, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കണ്ടെത്തിക്കോളാം എന്ന്. അനീറ്റയും തസ്നയും പൊട്ടിച്ചിരിച്ചു. പാർവതി അതിനും ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയുടെ പിന്നിലും ഒരു വേദന ഒളിച്ചിരിപ്പുണ്ടോ? ജെന്നി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞ് ജെന്നി വീട്ടിലെത്തി. വഴിക്കണ്ണുമായി കാത്തിരുന്ന സാറയെ ചേർത്ത് പിടിച്ച് അവൾ കോളേജ് വിശേഷങ്ങൾ ഒന്നൊന്നായി പറയാൻ തുടങ്ങി. എൻ്റെ പൊന്നു മോളെ, കാലുകുത്തിയപ്പോഴേ തുടങ്ങിയല്ലേ? മമ്മി, ഞാനൊന്ന് ഫ്രഷായി വരാം. തണുത്തതെന്തെങ്കിലും എടുക്കണേ. അവൾ സ്റ്റെപ്പുകൾ ഓടിക്കയറുമ്പോൾ സാറ എന്തോ ഓർത്തുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. സോപാനം. പോർച്ചിലേക്ക് ബുള്ളറ്റ് കയറ്റി നിർത്തി വസു അകത്തേക്ക് കയറി. ഏട്ടാ! ഗാർഡനിൽ നിന്നും വൈശുവിൻ്റെ വിളി കേട്ടതും വസു നിന്നു. ഏട്ടാ, ഞാൻ രാവിലെ പറഞ്ഞത്. അയ്യോ വൈശൂട്ടി, ഏട്ടനത് മറന്നല്ലോടാ. അവൾ മുഖം വീർപ്പിച്ചു. അവൻ ചിരിയടക്കി. എടാ മോനെ, നീ എന്തൊക്കെ മറന്നാലും അവൾ പറഞ്ഞത് മറക്കില്ല. അകത്തുനിന്നും ബുള്ളറ്റിന്റെ ഒച്ച കേട്ടുകൊണ്ട് ഇറങ്ങി വന്ന വസുന്ധര ചിരിയോടെ പറഞ്ഞു. ഇല്ലമ്മേ, സത്യായും മറന്നു. ഇന്നതുപോലെ ടെൻഷനായിപ്പോയി. അല്ല, രാവിലെ നീ ഇട്ടോണ്ടിറങ്ങിയ ഷർട്ട് എങ്ങനെയാ നനഞ്ഞത്? നീ തിരികെ വന്ന് അത് മാറി വേറെ ഇട്ടുപോയെന്ന് വൈശു പറഞ്ഞു. അവൻ വൈശുവിനെ ഒന്ന് നോക്കി. ഇപ്പോഴും ഞാൻ പോകുമ്പോ റൂമിൽ കയറുന്നുണ്ട് അല്ലേടി കള്ളി? അവൾ ചുണ്ടു കൂർപ്പിച്ചു. അത് നമ്മുടെ വളവിലെ റോഡരികിലെ ടാപ്പ് പൊട്ടിയതാമ്മേ. ഞാനത് ശ്രദ്ധിക്കാതെ പോയപ്പോ ഷർട്ട് നനഞ്ഞതാ. ഇപ്പൊ റെഡിയാക്കിയിട്ടുണ്ട്. അച്ഛൻ ചോദിച്ചു നീ വന്നോന്ന്. അങ്കിള് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാനാകും. ആണോ? അച്ഛനെവിടെ? മീറ്റിംഗ് ഉണ്ട്, വരാൻ വൈകും. അവൻ വൈശുവിനെ ഒന്ന് നോക്കി. പിന്നെ ഷർട്ടിന്റെ ബാക്കിൽ നിന്നും ഒരു കവറെടുത്തു. വൈശു. അവൾ വീർപ്പിച്ച മുഖത്തോടെ അവനെ നോക്കി. ദാ ഇതാണോ നീ പറഞ്ഞ സാധനം? അയ്യോ, കിട്ടിയോ? എന്നെ പറ്റിച്ചതാ അല്ലേ? എത്ര നാളായി എന്നറിയോ അച്ഛനോട് ഇതൊന്ന് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട്. അല്ലെങ്കിലും എൻ്റെ ഏട്ടനാ എന്നോട് കൂടുതൽ സ്നേഹം. ഉവ്വേ, സോപ്പിടല്ലേ മോളെ. ഇതും കൂടിയായപ്പോ നിന്റെ റൂം നിറയെ ഉണ്ണി ഗണപതിയെ കൊണ്ട് നിറഞ്ഞിരിക്കുമല്ലോ. ഞാൻ തന്നെ ഇതെത്രാമത്തേതാ വാങ്ങുന്നേ? ഞാൻ ചെല്ലുമ്പോഴേ ഷോപ്പിലുള്ളവർ വിവിധ തരത്തിലുള്ളവ നിരത്തും. വൈശു ചിരിയോടവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കവിളിൽ ചുണ്ടുകൾ അമർത്തി. ഈ പെണ്ണ്. വസുന്ധര ചിരിയോടെ അകത്തേക്ക് കയറി.
ഞാൻ ഏട്ടന് കുടിക്കാനെടുക്കാം. അവൾ വസുന്ധരയുടെ പിന്നാലെ ഓടി. വൈശു 10th. ആൾ വലിയ ഈശ്വരവിശ്വാസിയാണ്. ഉണ്ണി ഗണപതിയാണ് ഇഷ്ടദൈവം. അവൻ ചിരിയോടെ തൻ്റെ റൂമിലേക്ക് നടന്നു. അവൻ ഫ്രഷായി ഇറങ്ങിയപ്പോൾ വൈശു റൂമിലുണ്ട്. ഏട്ടാ, ആരാ ആ ചേച്ചി? ഏത് ചേച്ചി? അവൻ കണ്ണു ചുരുക്കി. ചേട്ടൻ്റെ മേലേക്ക് വെള്ളമൊഴിച്ച ആ ചേച്ചി. എൻ്റെ മഹാദേവ! അവൻ ഞെട്ടിത്തിരിഞ്ഞു. ഇത് നീയെങ്ങനെ അറിഞ്ഞു? ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ. എവിടെ? ഞാനും സോനുവും ട്യൂഷൻ പോയിട്ട് വരുന്ന വഴിയാ സംഭവം കണ്ടത്. അയ്യോ, ആ കൊച്ചും കണ്ടോ? പിന്നില്ലേ, അവളാ എന്നെ കാട്ടിത്തന്നത്. ഛേ! അവൻ കൈമുഷ്ടി ചുരുട്ടി. ഏതാ ചേട്ടാ ചേച്ചി? ചേച്ചി പൂത്താങ്കീരി, പൂച്ചക്കണ്ണി. അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പറയേട്ടാ, ആരാ അത്? എന്റെ വൈശു, അതൊരു വട്ട കേസാ. അവൻ രാവിലെ മുതലുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. എല്ലാം കേട്ട വൈശു, ഐവാ, ആട്ടിപ്പൊളി, ഇങ്ങനെ വേണം ചേച്ചിമാരായ. എനിക്കിഷ്ടായി. ഞാൻ ആ ചേച്ചിയെ റോൾ മോഡലാക്കിയാലോ എന്നാ ആലോചിക്കുന്നേ. വൈശു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ആദ്യായ ഒരാൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. വിടില്ല ഞാൻ അവളെ. അവളുടെ ഓവർ സ്മാർട്ട്നെസ് ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്, നീ നോക്കിക്കോ. പോ ചേട്ടാ, ഇതൊക്കെ അതിൻ്റേതായ സെൻസിലെടുക്കണ്ടേ, വെറുതെ ഈഗോ ലെവൽ പിടിക്കാതെ. ഏതായാലും ചെയർമാന്റെ വാല് മുറിഞ്ഞു. വൈശു ചിരിയോടെ താഴേക്കിറങ്ങി. ഇല്ല, അവൾക്കൊരു പണി കൊടുക്കാതെ ഇത് ഞാൻ വിടില്ല. നാളെ നേരമൊന്ന് വെളുത്തോട്ടെ. പിറ്റേന്ന് സാറയുടെ ഇഷ്ടം പോലെ തൂവെള്ള കളറിലെ അനാർക്കലി ധരിച്ച് സുന്ദരി കുട്ടിയായി കോളേജിലേക്ക് ഇറങ്ങിയതാണ് ജെനി. അവൾക്ക് ആ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്. സ്കൂട്ടി പറപ്പിക്കുമ്പോൾ തലേന്ന് നടന്ന സംഭവം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ചുണ്ടിലൂറിയ ചിരിയുമായി പോകുമ്പോൾ അതേ സ്ഥലത്ത് ബുള്ളറ്റിൽ ചാരി നിൽക്കുന്ന വസുവിനെ അവൾ കാണുന്നു. മാക്കാൻ അവിടെ തന്നെ ഉണ്ടല്ലോ, എന്താകും പരിപാടി? അവൾ ആലോചിച്ചു. അവളെ കണ്ടതും അവൻ പെട്ടെന്ന് നിർത്താൻ കൈ കാണിച്ചു. അവൾ ഒന്നാലോചിച്ചു. നിർത്തണോ? നിർത്താം, അല്ലെങ്കിൽ ഞാൻ പേടിച്ചു പോയെന്ന് തെറ്റിദ്ധരിച്ചാലോ? അത് വേണ്ട. അവൾ വണ്ടി സൈഡാക്കി. ഇറങ്ങി വാ. എന്താ ചെയർമാൻ്റെ ഉദ്ദേശം? അത് പറയാം. എന്താ ചട്ടമ്പിക്ക് പേടിയുണ്ടോ? പേടിയോ? എനിക്കോ? എൻ്റെ നിഘണ്ടുവിൽ പോലും അങ്ങനെ ഒരു വാക്കില്ല. അപ്പോഴാ. അവൾ ഹെൽമറ്റ് ഊരി തൂക്കി അവൻ്റെ അടുത്തേക്ക് നടന്നു. നീ ഇന്നലെ നന്നായി ഷൈൻ ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് കുറച്ചധികം ആരാധികരെ ഒപ്പിച്ചു. ആ, അതെൻ്റെ മിടുക്ക്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ചെയർമാനെ. അസൂയോ? എനിക്കോ? നിന്റെ ചീപ്പ് ഷൈനിങ് കണ്ടിട്ട് സഹതാപമാ തോന്നിയത്.
സഹതാപം എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചേക്ക്. വേറെന്തെങ്കിലും ഉണ്ടോ? എനിക്ക് പോണം. ആ, അങ്ങനെ അങ്ങ് പോയാലോ? ഇന്നലെ നീ എന്നെ ഒന്ന് ചൊറിഞ്ഞു, അതിൻ്റെ മനസ്സിൽ കിടന്ന് തിളയ്ക്കുവാ. എന്നാ പിന്നെ അതിങ്ങനെ വച്ചോണ്ടിരിക്കാതെ അങ്ങ് വാങ്ങി വെച്ചൂടെ? അതേടി, വാങ്ങി വെച്ചു, നല്ലൊന്നാന്തരം പെയിന്റ്. അവൻ പറഞ്ഞുകൊണ്ടൊന്ന് കുനിഞ്ഞു. നിവർന്നത് ഒരു ടിൻ പെയിന്റും കൊണ്ട്. ദേ കളിക്കല്ലേ, എൻ്റെ മമ്മിയുടെ ഫേവറേറ്റ് ഡ്രസ്സാ. അവൾ പിന്നിലേക്ക് നീങ്ങി. അവൻ ഒന്ന് ചിരിച്ചു. എൻ്റെ അമ്മ ബർത്ത്ഡേക്ക് വാങ്ങിത്തന്ന ഷർട്ട് നിനക്ക് ചീത്തയാക്കാം. വേണ്ട, എന്നോട് കളിക്കല്ലേ, എന്നെ തനിക്ക് ശരിക്കും അറിയില്ല. അവൾ വിരൽ ചൂണ്ടി. ആഹാ, അത്രയ്ക്കായോ? അവൻ അവളുടെ നേർക്ക് പെയിന്റ് വീശിയെറിഞ്ഞു. അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചു. പെൺപിള്ളേരായാൽ ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോടി പൂച്ചക്കണ്ണി. അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവൾക്ക് ശരിക്കും ദേഷ്യം വന്നു. തന്നെ ഞാനിന്ന്. അവൾ ഓടിച്ചെന്ന് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ മിഴിച്ചുപോയി. അവൻ സ്റ്റക്കായ അവസ്ഥയായിരുന്നു. അവൾ അവൻ്റെ കവളിൽ തൻ്റെ കവളുരസി. അവൻ്റെ കിളികൾ പറ പറന്നു. അവൾ അവനിൽ നിന്നും പിന്മാറി. ആഹാ, എന്താ ഒരു ഭംഗി. എന്നോട് കളിച്ചാ ഇങ്ങനിരിക്കും. ഇപ്പോ ഞാനും താനും പെയിന്റിൽ മുങ്ങി. താനും ഹാപ്പി, ഞാനും ഹാപ്പി. പോട്ടേടോ ചെയർമാനെ. അവൾ ചിരിയോടെ തിരിഞ്ഞു. നടു റോഡിൽ വെച്ച് കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ഒരു കൂസലുമില്ലാതെ അവൾ പോകുന്നത് നോക്കി അവൻ വാ തുറന്ന് നിന്നുപോയി.